ഇന്ത്യൻ ജനാധിപത്യത്തിന് നേരിയ ആശ്വാസം പകർന്നിരിക്കുകയാണ് പരമോന്നത നീതിപീഠം. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കോൺഗ്രസ് നിയമ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചത്. അതിന്റെ ആദ്യ ഫലമാണ് സുപ്രീം കോടതി ഇവിഎം വിഷയവുമായി ഇപ്പോഴെടുത്തിരിക്കുന്ന നിലപാട്. ഹരിയാനയ്ക്ക് പുറമെ മഹാരാഷ്ട്രയിലും വലിയ ഇവിഎം അട്ടിമറിയാണ് നടന്നതെന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ആരോപണമുന്നയിച്ചിരുന്നു. ഈ ആരോപണം ഏറെക്കുറെ ശരിവയ്ക്കുന്ന തരത്തിലുള്ള തെളിവുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എത്തിച്ചെങ്കിലും അതൊക്കെ ബിജെപിക്ക് വേണ്ടി പാടെ തള്ളുന്ന നിലപാടാണ് കമ്മീഷൻ സ്വീകരിച്ചത്. ഇതോടെയാണ് പ്രതിപക്ഷ പാർട്ടികൾ നിയമപോരാട്ടത്തിന് ഇറങ്ങിയത്. എല്ലാ തെളിവുകളും സുപ്രീം കോടതിയുടെ മുൻപിലേക്ക് കോൺഗ്രസ് നിരത്തുമ്പോൾ ബിജെപി വിയർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിഎം ഹർജികളിൽ സുപ്രീം കോടതി അടുത്ത മാസം വാദം കേൾക്കും. ഇവിഎം പരിശോധിക്കുന്നതിനുള്ള നയം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജി അടുത്ത വർഷം ജനുവരിയിൽ ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചിരിക്കുകയാണ്. ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കൾ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നടപടി. മുൻ ഹരിയാന മന്ത്രി കരൺ സിംഗ് ദലാലിന്റെയും ലഗൻ കുമാർ സിംഗ്ലയുടെയും ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. പേപ്പർ ബാലറ്റുകൾ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ച് ഏപ്രിലിൽ വിധി പുറപ്പെടുവിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനീന്ദർ സിംഗ് സമാന ഹർജികൾ നേരത്തെ തള്ളിയിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി തള്ളണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ കോടതി ഈ ആവശ്യം തള്ളുകയായിരുന്നു. ഏപ്രിൽ 26-ലെ വിധിയിൽ ഇവിഎമ്മുകളിൽ കൃത്രിമം കാണിച്ചുവെന്ന സംശയത്തെ അടിസ്ഥാനരഹിതമെന്നായിരുന്നു സുപ്രീം കോടതി വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും 5% ഇവിഎമ്മുകൾ ഇവിഎം നിർമ്മാതാക്കളിൽ നിന്ന് എഞ്ചിനീയർമാരുടെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. തങ്ങളുടെ ഹർജി തെരഞ്ഞെടുപ്പ് ഫലത്തെ വെല്ലുവിളിക്കുന്നതല്ലെന്നും എന്നാൽ ഇവിഎം പരിശോധനയ്ക്ക് ശക്തമായ സംവിധാനം വേണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്യുന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് ഹർജികൾ പഞ്ചാബ്, ഹരിയാന ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. 8 ആഴ്ചയ്ക്കുള്ളിൽ പരിശോധന നടത്താൻ ഇലക്ഷൻ കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്ന് ഹർജിക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹരിയാനയിൽ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ 90-ൽ 48 സീറ്റുകളും ബിജെപിയാണ് വിജയിച്ചത്. ജനുവരി 20-ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജിയിൽ വാദം കേൾക്കുന്നത്. ഇവിഎമ്മുകൾക്കെതിരെ പ്രതിപക്ഷം വിമർശനം ശക്തമാക്കുന്ന പശ്ചാത്തലത്തിലാണ് കോടതി നടപടിയെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ആരോപണങ്ങൾ തെളിഞ്ഞാൽ ഹരിയാനയിൽ റീപോളിംഗിനുള്ള സാധ്യത കൂടുതലാണ്.